സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ജനപ്രതിനിധികൾക്ക് ലഭിക്കുന്ന പ്രതിമാസ വേതനം: ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പതിനാറായിരത്തി എണ്ണൂറ് രൂപ, വൈസ് പ്രസിഡന്റ് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് പതിനായിരത്തി നാനൂറ് രൂപ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്ക് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. നഗരസഭാ ചെയർമാന് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ, വൈസ് ചെയർമാന് പതിമൂവായിരം രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ, നഗരസഭാ കൗൺസിലർമാർക്ക് എണ്ണായിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. കോർപ്പറേഷൻ മേയർക്ക് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ, ഡെപ്യൂട്ടി മേയർക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതിനായിരത്തി നാനൂറ് രൂപ, കൗൺസിലർമാർക്ക് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റിന് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ, വൈസ് പ്രസിഡന്റിന് പതിമൂവായിരം രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്ക് എണ്ണായിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ, വൈസ് പ്രസിഡന്റ് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ, പഞ്ചായത്ത് അംഗങ്ങൾക്ക് എണ്ണായിരം രൂപ വീതം ലഭിക്കുന്നു. ഇതിനു പുറമെ പ്രതിമാസ വേതനത്തിന് പുറമെ തദ്ദേശ സ്ഥാപനങ്ങളിലെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് അംഗങ്ങൾക്ക് ബത്ത ലഭിക്കുന്നുണ്ട്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർക്കും മുനിസിപ്പാലിറ്റികളിലെ ചെയർമാൻ, വൈസ് ചെയർമാൻ പദവി വഹിക്കുന്നവർക്കും കോർപ്പറേഷനുകളിലെയും മേയർമാർക്കും ഡെപ്യൂട്ടി മേയർമാർക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും ഒരു യോഗത്തിന് ഇരുന്നൂറ് രൂപ വരെ ബത്ത ലഭിക്കും. ഒരു മാസം പരമാവധി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഹാജർ ബത്തയായി ലഭിക്കുക. ഗ്രാമപഞ്ചായത്ത് മുതൽ കോർപ്പറേഷൻ വരെയുള്ള സമിതികളിലെ മെമ്പർമാർക്ക് ഇരുന്നൂറ് രൂപയാണ് ഒരു യോഗത്തിന് ഹാജർ ബത്തയായി ലഭിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.